ചാള മീനുക്കും വെള്ളങ്ക മീനുക്കും കല്യാണം அந்த கண்ணாமூச்சி ஆட்டத்துக்கு எங்கோலாம். ഇന്ത്യൻ ടൈം പതിനൊന്ന് മണിക്ക് എയർപോർട്ടിൽ வருவேன். இனி சீக்கிரம் கேளு, வரும்போது மாலை பொக்கே இந்த மாதிரி எல்லாம் கொண்டு வரணும். ഇതുപോലെ ഇത്ര സ്പീഡിൽ പോകുന്ന ഒരു ലിഫ്റ്റ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അല്ല ഉണ്ടോ അണ്ണാ എൻ്റെ അകത്ത്?
നിങ്ങൾ പെണ്ണ് കൊണ്ടുവരാന്ന് പറഞ്ഞ് എനിക്കും വേണം കാരണം.
ബാഗ് പത്ത് ബാഗ് പത്ത് ബാഗ് പത്ത്. When when Kerala peoples came here and പറഞ്ഞൂടത്. ഈ ടോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മലാക്ക ഫുള്ള് കാണാം. Hey guys, welcome back to our Malaysian trip day four.
Day four.
അപ്പോൾ ഗൈസ്, എൻ്റെ സൗണ്ട് ഇപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം കബോക്ക് വന്ന് അടുത്തുണ്ടേ കടന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി നല്ലപോലെ ഉറങ്ങാൻ പറ്റിയില്ല, കാരണം ചെറിയ ചെറിയ ഇറിറ്റേഷൻസ് ഉണ്ടായിരുന്നു. ഇന്നലെ ഗുളിക കഴിച്ചായിരുന്നു, പക്ഷേ ചെറിയൊരു റിലീഫ് ഉണ്ട് രാവിലെ ആയപ്പോൾ. നല്ലൊരു ഇവിടെ പോയി ഒന്ന് രാവിലെ തന്നെ ആവിയൊക്കെ എടുത്ത് അങ്ങനത്തെ കുടിച്ച് ഇന്ന് ഇപ്പൊ ഓക്കെയാണ്.
ചൂടുവെള്ളമൊക്കെ കുടിച്ച്
അപ്പോൾ നമുക്ക് ഇന്ന് മലാക്കയിലോട്ടാണ് നമ്മളെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ. ഏകദേശം ഇവിടുന്ന് ഒരു ഒന്നര രണ്ട് മണിക്കൂർ അടുപ്പിച്ചുണ്ട് യാത്ര.
ആ
അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്ക് ലഞ്ച് കഴിക്കണം. ലഞ്ച് കഴിച്ചതിന് ശേഷം രണ്ട് മണിയാകുമ്പോൾ വണ്ടി വരും. അപ്പൊ ഫുഡ് കഴിക്കാൻ പോവാം. ഇവിടുത്തെ ലിഫ്റ്റ് നല്ല സ്പീഡാണ് കേട്ടോ. നമുക്ക് ഈ കാർഡ് ഇവിടെ വെച്ചിട്ട് നമ്മൾ ക്ലിക്ക്. അയ്യോ ഇരുപത്തി മൂന്ന്, സോറി, ആ ഗ്രൗണ്ട്. അയ്യോ അറിയാതെ ഇരുപത്തി മൂന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്നര അടിച്ചേ. സ്പീഡ് പോയിക്കണേ, നല്ല സ്പീഡാണ്. ഇതുപോലെ ഇത്ര സ്പീഡിൽ പോകുന്ന ഒരു ലിഫ്റ്റ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കണ്ടാ പോണ
താഴെ പോകുമ്പോ കുഴപ്പമില്ല, താഴെ പോകുമ്പോ സ്പീഡ് തന്നെ,
താഴെ പോകുമ്പോഴും മുകളിൽ പോകുമ്പോഴും ഒരേ സ്പീഡ് തന്നെ.
ഓരോ സ്പീഡ്.
കണ്ടാ പോണ സ്പീഡിൽ. ആറായി മൂന്നായി
രണ്ടായി ആ ഗ്രൗണ്ടായി ഒന്നിലൊപ്പം നിർത്തി.
ഗ്രൗണ്ട് കണ്ട എത്ര സെക്കൻഡ് കൊണ്ട് എടുത്ത്, ഒരു ഇരുപത് സെക്കൻഡ് എങ്ങാനും എടുത്തായിരിക്കും. ഇത് ഫിഷാണ് കേട്ടോ. ഇത് ഫിഷ് ഇവിടെ വേറെ രീതിയിലാണ് ചെയ്തേക്കണം, ഒരു ജ്യൂസി ടൈപ്പ്. കഴിച്ചു നോക്കിയാണ് മേഘ, ഫിഷ് അലിഞ്ഞു പോകും പോലെ. അത് ഏത് ഫിഷാണെന്നറിയില്ല, ഫിഷാണ്. കഴിച്ചു നോക്കത്. ടേസ്റ്റ് ഉള്ള പക്ഷെ മീന്
ഇത് മീനെന്ന് പറയില്ല.
ആ ഏതോ ഇത് വെജിറ്റബിൾ ആണെന്ന് വിചാരിക്കുള്ളൂ. ഡ്രൈവർ ചേട്ടൻ മാരൻ. Hi bro. Hi. അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നൊരു ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. ഏകദേശം രണ്ട് മണിക്കൂർ എടുക്കും കേട്ടോ. ഒന്നര അല്ല, രണ്ട് മണിക്കൂർ എടുക്കും. അപ്പോൾ ഇവിടെ അധികം ട്രാഫിക് കുറവാണ്. ഇവിടെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ ഹോൺ അടിക്കത്തില്ല കേട്ടോ. നോ ഹോണാണ് ഇവിടെ. ഭയങ്കര അർജന്റ് ആണെങ്കിൽ മാത്രമേ ഹോൺ അടിച്ച് പോകത്തുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ അങ്ങനെ ഹോണും അങ്ങനത്തെ ശല്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
Guys, ഇതാണ് എല്ലാ സ്ട്രീറ്റ് ലൈറ്റിന്റെ മുകളിലും ഒരു ചെമ്പരത്തി പൂവാണ്. കാരണം ഇവിടുത്തെ നാഷണൽ ഫ്ലവർ ആണ് ചെമ്പരത്തി, നാഷണൽ Flower ചെമ്പരത്തി.
Yes, Malaysia national flower.
അത് ഇവിടുത്തെ കറൻസിയിലും അത് തന്നെ ഉണ്ട് കേട്ടോ. ചെമ്പരത്തിയുടെ ഒരു പടമുണ്ട്. മാരൻ ബ്രോയുടെ സൗണ്ട് வந்து அர்ஜுன் அர்ஜுனோட சவுண்ட் மாதிரி ரொம்ப பாஸா இருக்கு. ஏதாவது டயலாக் தெரியுமா ப்ரோ? ஏதாச்சும் ரெண்டு வாக்கு சொல்லுங்க.
ரெண்டு வாக்கா?
ஆ
என்ன வாக்கு?
ഏട്ടാ ഗൈസ്, നല്ല ബാസ് സൗണ്ട് കേട്ടാ.
Everything God bless.
ഇപ്പൊ ഈ റോഡിലൊക്കെ ചെടി വളർന്നു നിൽക്കുന്നില്ലേ, അത് അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് ക്ലീൻ ചെയ്യണമെന്നാണ് ഇവിടുത്തെ ഇത് കേട്ടോ. നിയമങ്ങളൊക്കെ, ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പൊ ഇതുപോലെയുള്ള കുറെ കുറെ നല്ല നിയമങ്ങളൊക്കെ വേണം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇവിടെ വന്നൊരു നിയമം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഈ കണ്ണാടി വിൻഡോ തുറന്നിട്ട് പുറത്ത് കുപ്പി കളയാൻ പറ്റൂല. ആ ഒരു നിയമം ഇവിടെ വന്നായിരുന്നു. ഇതാണ് ഇവിടുത്തെ പെട്രോൾ പമ്പ് കേട്ടോ. ഒരു ലിറ്റർ എവളോ?
Two ringgit five cent. RON ninety five.
ഇത് മൂന്നിനും ആ, മൂന്ന് മൂന്നിനും മൂന്ന് റേറ്റ് ആണ് കേട്ടോ.
അത് RON ninety seven. അത് ഡീസൽ.
ആ ഡീസൽ.
ഇത് RON ninety seven.
ഞാൻ ഫസ്റ്റ് ഡേ വന്നപ്പോ ഇത് തെങ്ങാണോ നമ്മൾ ചോദിച്ചില്ലേ, ഇത് തെങ്ങല്ല കേട്ടോ, ഇത് പാം ഓയിൽ മരമാണ് കേട്ടോ. ഇതിൽ നിന്നാ പാം ഓയിൽ ഉണ്ടാക്കുന്നത്. ഇവരുടെ നമ്പർ വൺ ഇൻകം ഇതിൽ നിന്നാണ്, palm oil, petrol and tourism. ഓ അപ്പൊ ഇതാണ് കേട്ടോ പാം ഓയിൽ, നമ്മൾ കറിക്കൊക്കെ യൂസ് ചെയ്യണ പാം ഓയിൽ. അപ്പൊ നമ്മൾ മലാക്ക എത്തിയിരിക്കുകയാണ്. മേഘ ഒരു ഉറക്കം ഉറങ്ങി എണീറ്റു. ഞാനും. ഈ ഈ നിൽക്കുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന സ്ഥലമാണ്. ഒരു ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള പ്ലേസ് ആണ് കേട്ടോ. അപ്പൊ അതിലോട്ടാണ് നമ്മളിപ്പോ ഫസ്റ്റ് പോകുന്നത്. മുകളിലോട്ട് സ്റ്റെപ്പ് കയറി പോണം. കിറ്റ് മലാക്ക. ഇതിലൂടെ നിന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്. Guys, ഇതാണ് ഇതിന്റെ അകം. ഗൈസ്, ഈ സൈക്കിൾ എടുത്ത് ഇവിടെ ഫുള്ള് ചുറ്റി കാണാൻ പറ്റും കേട്ടോ. പൂക്കി സൈക്കിൾ. ഈ വണ്ടിയിലാണ് നമ്മൾ ഇനി പോകുന്നത്, യാത്ര തുടങ്ങുന്നത്. പൂക്കി പൂക്കി സൈക്കിൾ സൈക്കിൾ യാത്ര തുടങ്ങുന്നു.
So where you from?
Kerala.
Kerala. India.
ഇത് ഇവര് തൊണ്ണൂറ് കാലഘട്ടത്തിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ട്രെയിനാണ് കേട്ടോ. അതിപ്പോ മോഡിഫൈ ചെയ്ത് മ്യൂസിയത്തിന് വേണ്ടിയിട്ട് കൊടുത്തേക്കാണ്. ഇത് കറന്റ് വേറെ ഇഷ്യൂവും കാര്യങ്ങളൊന്നുമില്ല, വർക്കിംഗ് കണ്ടീഷനാണ്. അവർ ജസ്റ്റ് മോഡിഫൈ ചെയ്ത് മ്യൂസിയത്തിന് കൊടുത്തേക്കുന്നതാണ് സംഭവം കേട്ടോ. ഇനി ഇവിടെ ഒരു വിമാനമുണ്ട്, അതെന്താണെന്ന് ഞാൻ നോക്കട്ടെ. ഇത് ഇവിടുത്തെ ഫസ്റ്റ് ആണെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ പൂക്കി വണ്ടികളുണ്ട് കേട്ടോ.
Hi.
ഉണ്ട് കറക്റ്റ്.
Hello.
ബെല്ലൊക്കെ ചെവി പൊട്ടിപ്പോകും.
Hey, buka. Hey. Ayo. Hello, hello. You cannot me ah.
ഏ ഗൈസ്, അപ്പൊ നമ്മൾ അവിടെ കണ്ട ഫ്ലൈറ്റ് ഇല്ലേ, അത് ബ്രിട്ടീഷുകാർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഫ്ലൈറ്റ് ആണ് കേട്ടോ ഫസ്റ്റത്തെ. അതാണ് അവിടെ വെച്ചത്. അതിൽ ബോർഡൊന്നും അവിടെ വേറെ എഴുതിയില്ല. ഈ പുള്ളിയാണ് എനിക്കത് പറഞ്ഞു തന്നെ. എത്രമാത്രം സത്യം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവന്റെ ലാംഗ്വേജിൽ നിന്ന് എനിക്ക് എങ്ങനെയാണ് മനസ്സിലായത്. ഗൈസ്, ഇത് മലേഷ്യയിലെ ആദ്യത്തെ വാർഷിപ്പാണ് കേട്ടോ. പുള്ളിക്കെല്ലാം അറിയാം കേട്ടോ ഇങ്ങനെ ഇരിക്കണമെങ്കിൽ. നമ്മളെ പോലെ പുഴുത്തഴുവി പോണം. മലാക്ക റിവർ കേട്ടോ. നമുക്ക് ഇതുവഴി പോവാൻ പറ്റുമായിരുന്നു റിവറിൽ നമുക്ക് ബോട്ടിൽ കൂടെ. പക്ഷേ മെയിൻ്റെനൻസ് ആയതുകൊണ്ട് ഇന്നില്ല കേട്ടോ. നമുക്ക് ബാഡ് ലക്ക് ആണെന്ന് അല്ലേ മേഘു?
ഞാൻ വെച്ച് കേറാന്നൊക്കെ വിചാരിച്ചാ വന്നത്. പിന്നെ നമ്മള് വീഡിയോസിൽ കണ്ടപ്പോ ഇതുപോലെ ഇത് കണ്ടായിരുന്നു.
ആ അവിടെ ലൈറ്റ് ഒക്കെ ഇട്ടേക്ക് കേട്ടോ. ഈ ഇവിടെ സൈഡിൽ ലൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ലൈറ്റ് ഒക്കെ അടിപൊളിയാണ്, നല്ല രസമായിരുന്നു. ഞാൻ ഇന്നലെ യൂട്യൂബിൽ കണ്ടപ്പോഴത്തേക്ക്. അതായത് ഇത് കരിക്ക് ഫുൾ ഇളക്കിയിട്ടാണ് കേട്ടോ അവർ തന്നത്. കൊള്ളാം. ഇവിടുത്തെ കരിക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നറിയാമോ?
ഫോക്കസ് അല്ലല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ നാട്ടിലുള്ള കണക്കല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ചെറിയ മധുരമൊക്കെ ഉണ്ട് കേട്ടോ. മയിൽ വാഹനത്തിൽ കയറി നമ്മൾ യാത്രയാകുകയാണ്.
Hello.
Hello, Yes, okay.
Welcome to Melaka.
മാമേഘ, മയിൽ വാഹനത്തിൽ കയറ്. Okay okay. What's your name bro?
You can call me Yan.
Yang N Y N N എന്നാണ് പേര്.
Yan. Ah, Y A N. Yan.
ചാള മീനുക്കും വെള്ളങ്ക മീനുക്കും കല്യാണം அந்த കണ്ണാമൂച്ചിയാട്ടത്തൊക്കെ എങ്കോലോ.
Stop.
ഓ, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിലെ ചർച്ചാണ് കേട്ടോ. നല്ല കാലപ്പഴക്കം ഉണ്ട് കേട്ടോ, ഇടിഞ്ഞു വീഴുമെന്തോ. അല്ല ഉണ്ടോ അണ്ണാ എൻ്റെ അകത്ത്? ഇല്ലല്ലേ, ഒന്നുമില്ലല്ലേ? ആ, എൻ്റെ അകത്ത് കുറച്ച് ചവറ്റുവിട്ടേ കേട്ടോ. അതിൻ്റെ അകത്ത് പീരങ്കി പോലത്തെ സാധനമുണ്ട്.
The Great War capture German.
Johny Antony ആണ് ഇരിക്കുന്നത്, സി I D Moosa ഡയറക്ടറിനെ പോലെ. ടിക്കറ്റ് എടുത്തപ്പോ രണ്ട് വെള്ളവും ആഴ്ചയും കിട്ടി.
രണ്ട് ബാഡ്ജും.
ഇതിലാണ് കേസ് പോകാൻ. ടോപ്പിൽ പോകാൻ പോവാ നമ്മൾ ടോപ്പിൽ. സോ ഈ ടോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മലാക്ക ഫുള്ള് കാണാം. ഓക്കെ, ഓ ഇതിലാണ് ഗൈസ് നമ്മൾ കയറി പോകാൻ പോകുന്നത്. കയറാൻ പോവാണ്. Thank you. ഓ, നല്ല തണുപ്പുണ്ട്. ഹായ്, അത് ചുറ്റി കറങ്ങാം. ഇവിടെ ആ ഇരിക്കാം, എവിടെ വേണോ ഇരിക്കാം. നിന്റെ വകുപ്പ് എങ്ങനെയാണെന്ന് മനസ്സിലാവണല്ലോ. ഈ ഗൈസ്, അപ്പൊ നമ്മളിതത് കയറി മുകളിലോട്ട് കൊണ്ടുപോകും തോന്നുന്നു. എത്ര സ്പീഡുണ്ടെന്നോ എന്താണെന്നൊന്നും അറിയത്തില്ല. പിടിച്ചിരുന്നോ?
എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ സ്ട്രോങ് ആണ്, സ്ട്രോങ്.
കണ്ടറിയാം. നമ്മൾ ഉയരങ്ങളിലേക്ക് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കൊള്ളാം.
ഹായ് സൂര്യൻ.
കുളിസി കുളിസിയും കിട്ടിയിരിക്കുകയാണ്. തണ തണ. ഹേ ബ്രോ, അവൻ അവൻ കയ്യാണി കണ്ടവൻ. എടാ കയ്യാണി ഇടാ. Yeah man. Oh guys, പൊളി പൊളി. ഓ കടല് ഗൈസ്, ഇവിടുത്തെ ബിൽഡിംഗ് എല്ലാം കണ്ടോ, ഒരുപോലെ, ഒരു ശകലം പോലും മാറ്റമില്ല. നോക്കിയാണ് അവിടെ കണ്ടോ. ഹേ ഗൈസ്, ഇന്ന് നമ്മളെ ലാസ്റ്റ് ഡേ ആണ്. ഇന്ന് നൈറ്റ് ആണ് ഫ്ലൈറ്റ് ഒരു ഒമ്പതരയ്ക്ക്. അപ്പോൾ നമ്മൾ അതൊരു റൂമിൽ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നേരെ പുറത്തോട്ടൊന്ന് ഇറങ്ങി. ഇവിടെ ഒരു സെൻട്രൽ മാർക്കറ്റ് ഉണ്ട്, അതായത് നമ്മളെ ട്രിവാൻഡ്രത്തെ ചാല പോലത്തെ സംഭവം. അപ്പം നമ്മൾ ജസ്റ്റ് രാവിലെ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ച് റൂമിൽ നിന്ന് ഇറങ്ങി. നമ്മളിവിടെ എല്ലാം കാഴ്ചകൾ കണ്ട് കണ്ട് നടക്കാമല്ലോ എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ. ഈ സ്ഥലത്തിന്റെ പേര് ലിറ്റിൽ ഇന്ത്യ എന്നാണ് കേട്ടോ. ഇവിടെ ഫുള്ള് നമുക്ക് ഇവിടെ കയറി കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിൽ നിൽക്കുന്ന ഒരു ഫീലേ ഉള്ളൂ. കാരണം എല്ലാം നമ്മളെ തമിഴ് ആൾക്കാരുടെ ഷോപ്പുകളൊക്കെയാണ് കേട്ടോ. ഇവിടെ നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മളെ ഇന്ത്യയിൽ നിൽക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ. കാരണം എല്ലാവരും മറ്റേ ഇന്ത്യക്കാരുടെ ഷോപ്പാണ് ഇവിടെ ഫുള്ള്. കൂടുതലും തമിഴ് ആൾക്കാരുടെ ഷോപ്പാണ് കേട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇപ്പൊ നല്ല ഇപ്പൊ ഏകദേശം ഇവിടുത്തെ എത്ര മണിയായിക്കണം, പതി പതിനൊന്ന് മണിയായി.
പതിനൊന്നര.
വെയിൽ അത്യാവശ്യമുണ്ട്, ചൂടുണ്ട്, എല്ലാം ഉണ്ട്. ഇന്നത്തെ അതേ ക്ലൈമറ്റ് തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് വേറെ വ്യത്യാസമൊന്നുമില്ല. ഗൈസ്, ഇതാണ് സെൻട്രൽ മാർക്കറ്റ്. വാ മേഘ. മേക്ക് ഇത് മേടിക്കാൻ വേണ്ടി പോകണം. ഇത് അമ്പത്തൊമ്പത് രൂപയാണ്, പുള്ളി നാപ്പത്തി ഒമ്പത് രൂപയ്ക്ക്. നമ്മൾ നെയിമും പിന്നെ അതുപോലെ തന്നെ കസ്റ്റമൈസ് മൂന്ന് ഇത് ഫ്രീ ഉണ്ട് കേട്ടോ. Bro, this one yeah white colour yeah.
This one, white color. So the batches you can choose three is free. If you want add on, it's uh by three one by sixty-three.
മനസ്സിലായ? മൂന്നെണ്ണം ഫ്രീ ആണ്.
Yeah.
ഏ ഞാൻ ഇവിടെ വന്ന് ഇംഗ്ലീഷ് പഠിച്ചു guys.
Powerpuff Girls.
Yes, പണ്ട് ഞാൻ കാണുമായിരുന്നു.
കൊള്ളാം.
ഇതാര്?
SpongeBob.
അല്ലെങ്കിൽ അത് വേറെ എടുക്കാൻ.
ഏതെങ്കിലും ഒന്ന് എടുക്കോ? പുള്ളി മേഘയുടെ പേര് തയ്ക്കാൻ പോവാണ് കേട്ടോ. ഫസ്റ്റ് ഫസ്റ്റ് പേര് ടൈപ്പ് ചെയ്യും കേട്ടോ. Bro, please give some discount, man.
Uh, <laughs> no, I I can give you the buy three free one promotion only.
Yeah bro, I like your hair colour.
Uh,
Are you in Malaysia?
yeah, Malaysia.
Malaysia. അങ്ങനെ ഒരുവിധം നമ്മൾ പയ്യന്റെ അടുത്ത് കുറുവി കുറുവി കുറച്ച് ഡിസ്കൗണ്ട് മേടിച്ചു. രണ്ട് റിങ്കറ്റാ കുറച്ച് തന്നെ കേട്ടോ. Thank you brother, thank you for the discount.
Yeah, okay. <laughs> Yeah,
My Kerala subscribers coming to Malaysia and buy.
yeah. <laughs>
ആരെങ്കിലും ഇതുവഴി വരണേ വേണ്ടത് വാങ്ങിക്കണേ. My discount code Am Super Hero. Okay,
Okay, yeah. Superhero.
Megha അത് പറഞ്ഞു കൊടു.
Yeah, I am super hero.
When when Kerala peoples came here and പറഞ്ഞുകൂടത് ഇപ്പൊ എന്റെ പേര് പറയണമെങ്കിൽ. Okay, Kerala peoples came here and say my name Am Super Hero, you definitely discount.
Yeah. Yeah, yeah, yeah.
Okay, yeah, nice hair bro, nice hair, nice hair.
Okay, can, can. Yeah. Okay. <laughs> Just customer.
Yeah, customer വന്നണ്ട. നമ്മൾ വന്നതിന്റെ ഐശ്വര്യമല്ല. A M A M space super space hero, the first one.
Eight, three, three, this one.
Yeah
Oh, okay. Oh, content creator.
yeah yeah you give do some discount.
Nice, nice, nice. Yeah, yeah. Yeah, it's coming here. I give, I give. <laughs>
Okay, ആണാ ചെറുക്കൻ ഇപ്പോഴാണ് കാര്യം കത്തിയ. Collab, yeah, collab.
Yeah, yeah, okay.
I will uh, mention your Instagram page also. Okay,
Yeah, my Instagram is a Charming Bee.
Chamimbi.
Yeah, this one.
Okay, just uh, send a hi for my in my account.
Charming Bee. Yeah, okay. Can?
Hi, hi. Okay, are you China? Chi
Um, Chinese, Malaysia Chinese.
Malaysian Chinese.
Yeah.
Okay, what's your name?
June.
Jun.
Yeah.
Sandeep.
Sunday.
Yes.
Okay. <laughs>
Bag പത്ത്, ബാഗ് പത്ത്, ബാഗ് പത്ത്. Forty nine ringgit only. I will give same. Come on, come on. Only forty nine ringgit discount offer. Okay.
Okay, okay. <laughs>
Uh, madam, please, please purchase customized bag here. Forty nine ringgit only. Fifty nine, ten percent, ten ringgit discount.
വാട ചെയ്യടാ.
I give a uh, like this because for the pattern picture like this.
Okay.
Okay.
Okay, yeah.
Fine.
Very, very nice.
എന്തിനാ പറഞ്ഞു
Come on. Madam, please come. Hey, come on.
പൊട്ടു സിംഗ് വാ.
സെറ്റായി സെറ്റായി. ഓക്കെ, അതിൻ്റെതായിട്ടുള്ള idea.
You want the Malaysia?
No,
No. <laughs>
only Pookie Pookie items please.
Cookie item.
Yeah, it's how much you will discount?
Yeah.
Definitely discount.
This is ten. I give you ten.
ആ
This is ten and then this is five.
Okay
Mm. So if you take the small one like coffee, or you want the coffee like this, also can.
okay okay done.
So like this too. I give you.
Okay done. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഏതെടുത്താലും ഏതെടുത്താലും. Come on. Come on, come on. Yeah, yeah, yeah. Hey bro, come on. Sister. അവന്റെ സിസ്റ്റർ ആയിരുന്നു, അവന്റെ സിസ്റ്റർ ആയിരുന്നു. വലിയ കച്ചവടം കിട്ടിയെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നു. Okay, thank you so much.
Thank you very much.
Yeah. Bag മേടിച്ചോട്ടാ. പാവം പ- പാവം പയ്യനാണ് കേട്ടോ. നമ്മള് ചുമ്മാ അവിടെ പോയി നിന്നിട്ട് കാണിച്ച് കച്ചവടം.
കച്ചവടം.
പാവം ബ്രദാ.
Brother, brother,
തലമുടി കളർ ഉണ്ടോ? പിങ്ക്. നമ്മളെക്കാൾ അടിച്ചോണ്ട് നടന്നാ വാളി എന്ന് പറയും.
I like your hair.
ഓ കൊള്ളാം, ചേർന്നുണ്ടവന് മൊഞ്ചൻ. ഇവിടെ സിഗ്നൽ വരെ ചാടാൻ പറ്റില്ല കേട്ടാ.
കേട്ടോ.
ഫ്രണ്ടിൽ ഇപ്പൊ പണി നടക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ആ ഒരു സൈഡിലത്തെ വഴി കൂടെ നമുക്ക് വരാൻ പറ്റുള്ളൂ. So this is China market. ചാല പോലെ ഉണ്ടല്ലേ ട്രിവാൻഡ്രം ചാല പോലെ ഉണ്ട് കേട്ടോ ഇത്. അങ്ങനത്തെ കുറെ ഇതാണ് ഷോപ്പുകളാണ് സൈഡിലുള്ള. കുറെ ചൈനീസ് എഴുതിയതുകൊണ്ട് നമുക്ക് ആ ഫീൽ തോന്നുന്നു. ചൈനീസ് മാർക്കറ്റ് എല്ലാം നമ്മൾ അവിടേക്കുള്ള പോലെ തന്നെ കണ്ണാടികളായിരുന്നാലും എല്ലായിരുന്നാലും. മാർക്കറ്റിൽ നിന്ന് ഇവിടെ ഇറങ്ങിയെത്തിയപ്പം ചൈനയിൽ വന്ന ഫീൽ, ഫുൾ ചൈനീസ് അല്ലേ?
ഉം.
അവിടെ ചൈനയിൽ ഏത് മുക്കിൽ നിന്നാലും ദാ ഈ ബിൽഡിംഗ് കാണാം. രാത്രിയാകുമ്പോ ആ ഇവിടെ ഡബിൾ ടക്കർ ബസ്.
കൊള്ളാലല്ലേ?
ആ ഇതാരായിരിക്കും വെച്ചത്? എവിടെ നിന്നാലും കാണാം. ഗായ്സ്, ഇത് നമ്മുടെ രാമേന്ദ്രയില്ലേ, അതുപോലത്തെ ഒരു ഷോപ്പാണ് കേട്ടോ. മോൾ, അതുപോലത്തെ ഒരു മോളാണ്. മൈജിൻ അങ്ങനെ എന്തോ ആണ്. ഏ ഗൈസ്, അപ്പോൾ നമ്മളെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു. ഇനി റൂമിലോട്ട് പോകണം. അപ്പൊ നമ്മൾ എക്സ്ട്രാ ഒരു പെട്ടി മേടിക്കേണ്ടി വന്നു. കുറച്ച് സ്വീറ്റ്സ് അധികം മേടിച്ചു, കാരണം ബന്ധുക്കളൊക്കെ ഒരുപാടുണ്ട് അവർക്ക് കൊടുക്കാനായിട്ട്. ആ, അപ്പൊ കുറെ നേരം കുറെ ദൂരം നടന്നു, ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ നമ്മൾ നടന്നായിരുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ ഗ്രാബിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് റൂമിൽ പോകാനായിട്ട്. അപ്പൊ ഇനി പോയിട്ട് കഴിക്കണം. ഇനിയുള്ള സാധനങ്ങളെല്ലാം കൂടി പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ട് വേണം നമുക്ക് എയർപോർട്ടിൽ പോകാൻ. രാത്രി ഒമ്പതരയ്ക്കാണ് നമ്മളെ ഫ്ലൈറ്റ് കേട്ടോ. അപ്പൊ നമ്മളെ നാട്ടില് ഏകദേശം പതിനൊന്ന് മണിയാവും അപ്പോഴാണ് എത്തുന്നതാണ് ഇത് കിടക്കുന്നത്. ഗൈസ്, അപ്പൊ നമ്മൾ മലേഷ്യൻ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ കൊണ്ടുവന്നത് ഈ അണ്ണനാണ്. What's your name?
Chai.
Chai. Nice hair cut bro, I like it.
Yeah.
Yeah man.
Okay.
Okay, thank you so much, thank you so much.
Okay.
Yeah, ആരോ വല്ല പോലെ. ബൈ. കൈ വണ്ടി കിട്ടി, വാ പോവാ. ഇത് ഇങ്ങനെ വിട്ടാ ബ്രേക്കാണ് കേട്ടോ. ഗൈസ്, ഇവിടെ നിന്ന് ചെക്കിങ്ങിന്റെ സ്ലിപ്പ് എടുക്കണം.
ഇത് നമുക്ക് കൈ കൊണ്ടുവന്നല്ലേ ഉള്ളൂ.
അതെ, അത് ആ, മൂന്ന് ബാഗിന്റെ ചെക്കിംഗ് ഉണ്ട് കേട്ടോ. ചെക്കിങ്. ഗൈസ്, ഈ മലേഷ്യൻ എയർപോർട്ട് കണ്ട ഫുൾ കൺഫ്യൂഷൻ ആണ് കേട്ടോ. എവിടെ എവിടെ പോകണം, എങ്ങനെ പോകണം എന്ന് പറഞ്ഞൂടാ. ചെന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അത് മോളിൻ്റെ അകത്ത് നിൽക്കുന്നത്. പക്ഷെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ അത്യാവശ്യം. ഇമിഗ്രേഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനി ഒരു മൂന്ന് മണിക്കൂർ നമ്മളിവിടെ പോസ്റ്റാണ്. മൂന്നല്ല, ഒരു രണ്ടര മണിക്കൂർ എന്തായാലും പോസ്റ്റാണ്. കാരണം നമുക്ക് ഒമ്പതരക്കാണ് ഫ്ലൈറ്റ്. ഇപ്പൊ സമയം ഏകദേശം ആറ് മണിയായി. രണ്ട് മണിക്കൂർ പോസ്റ്റാണ്. അപ്പോൾ നമ്മളിവിടെ ഒന്ന് വിശ്രമിക്കണം. ഇപ്പോൾ മലേഷ്യയെ പറ്റി രണ്ട് വാക്ക് പറയാനാണെങ്കിൽ കൊള്ളാം. പറയാൻ പറഞ്ഞില്ല, അവിടെ ചക്കയുടെ മണം ഭയങ്കര കൂടുതലാണെന്ന് പറഞ്ഞിട്ടില്ലേ?
ദുരിയൻ.
ദുരിയൻ എന്നാണ് അതിന്റെ പേര്. ആ സാധനം കേട്ടോ, മണം മാത്രമേ ഉള്ളൂ കേട്ടോ, കഴിക്കാൻ കൊള്ളൂല.
ദുരിയൻ
അവിടെ ഉള്ളവർ സ്ഥിരം കഴിക്കും, നമുക്ക് കഴിക്കാൻ പ- കൊള്ളത്തില്ല കേട്ടോ. നമ്മൾ കഴിച്ചില്ല. കഴിച്ച നമ്മളൊരു ഫ്രണ്ട് ഇവിടെ വെച്ച് നമ്മൾ ഉണ്ട്, നമ്മൾ ട്രിവാൻഡ്രത്തുള്ള ഒരു പുള്ളി തന്നെ ഇവിടെ
ചിലർക്ക് ഇഷ്ടപ്പെടണോ സ്മെല്ല്.
എവിടെ പോയാലും ആ ചക്കയുടെ സ്മെല്ല് കാണും. ദുരിയൻ
പക്ഷെ നമ്മൾ ദൂരെ നടിക്കുമ്പോ നല്ല മണമാണല്ലേ?
നല്ല മണം. പക്ഷെ നമുക്കിപ്പോ മറ്റേ ആ പുള്ളി പറഞ്ഞതിന് ശേഷം പോയി മണപ്പിക്കുമ്പോ ഒരുമാതിരി.
ആ.
ആസ് യൂഷ്വൽ പുറത്തുനിന്ന് വരുന്നവരിൽ എന്തെങ്കിലും പ്രതീക്ഷിച്ച് അവിടെ ഇരിക്കും ആൾക്കാര്. നമ്മള് ക്ലീശ വിട്ട് അമർ അമൃത, പക്ഷെ എനിക്കത് കിട്ടില്ല.
അമൃതാഞ്ജൻ. അമൃതാഞ്ജൻ.
അമൃത
അമൃതാഞ്ജൻ.
അമൃതാഞ്ജൻ.
malaysia-ൽ പോയിട്ടൊന്നും ഇപ്പൊ മലയാളം മറന്നോ?
അടേ അല്ല, സീരിയസ് ആയിട്ട് കിട്ടില്ലേ? അമൃതാഞ്ജൻ, അമൃതാഞ്ജൻ. ആ ആ ഇല്ല ഇല്ല, അറിയത്തില്ല.
ഞാൻ ആരെന്ന് ഓർമ്മയുണ്ടാ?
Who's this? I forgot my Malayalam. Only English, Tamil. നാല് ദിവസം malaysia-ൽ ഇരുന്നപ്പോഴും തമിഴ് കത്തുകിട്ട ഇംഗ്ലീഷ്. അപ്പോ എല്ലാവർക്കും ഞാൻ സ്വീറ്റ്സ് മേടിച്ചേ, സ്വീറ്റ്സ്. நான் ட்ரிவாண்டத்தில் போற என்னோட பசங்களை கால் பண்ணது, பிக் பண்ண பிக்கப் பண்ணதுக்காக வேற என்ன பண்ணிட்டு இருக்காரோ என்ன தெரியல.
ഹലോ,
ஏ சின்ன பசங்களா, எங்க இருக்குடா?
നമ്മൾ ജിമ്മില് ഷൂട്ടായിട്ട് ഇരിക്കേ.
ஜிம்மிலையா? எதுக்குடா வேலையில்லா பணிக்கெல்லாம் நீ போற?
നല്ല പണിയൊന്നല്ല, ഇത് ഒരു പ്രൊമോഷന്റെ ഷൂട്ടായിട്ട് വന്ന.
டே, நான் வந்து மலையாளம் மறந்துட்டேடா. நாலு ദിവസം malaysia-ல இருந்த ஃபுல் தமிழ் ஆளுங்கிட்ட பேசி பேசி.
malaysia-യിൽ ബംഗാളികളല്ലേ?
അതിന് മല മലയാ malaysia-യിൽ തമിഴാ.
malaysia-യിൽ ബംഗാളികളല്ലേ?
ஏடா ஏடா, யாரடா அந்த திருட்டு முண்டம்?
അപ്പൊ യവൻ വിശാഖ പോയെന്ന് തോന്നുന്നു, മലേഷ്യ പോയില്ല.
എടാ, മലേഷ്യൻ തമിഴ് ആൾക്കാർ இருக்கீங்களா? சரி, இருக்குறா.
ആ அப்படியா? எங்க சொல்லுங்க தம்பி.
நீங்க சொல்லுங்க, நாங்க கேக்குறேன்.
ഒന്നീ കന്യാകുമാരി അല്ല അല്ലെങ്കിൽ വിശാഖപട്ടണം.
ഇന്ത്യൻ ടൈം പതിനൊന്ന് മണിക്ക് എയർപോർട്ടിൽ வருவேன், ട്രിവാൻഡ്രം ഇന്റർനാഷണൽ.
പതിനൊന്ന് മണിക്ക് എയർപോർട്ടിൽ വരുമോ?
യാ.
അപ്പൊ നമ്മൾ അമേരിക്കൻ ടൈം പതിനൊന്ന് മണിക്ക് വരണോ?
സച്ചാട്ടാ.
എടാ, அந்த வீட்டுக்கு நான் அங்க வந்து இருக்கிறேன்.
ഓക്കെ.
സച്ചാട്ടാ.
ஓ.
മലേഷ്യയിൽ ഇല്ലടാ, മലേഷ്യയിൽ ഇതിലൂടെ
ദുബായ് ചോക്ലേറ്റ് കൊണ്ടുവരുമോ? Dubai chocolate.
Dubai chocolate malaysia-ൽ இல்லடா, மலேசியன் சாக்லேட் இருக்கு.
ആ, അത് കൊണ്ടുവാ.
அது இருக்கு. எனக்கு உனக்கு சர்ப்ரைஸா ஒரு சாக்கு நிறைய இருக்கு ஸ்வீட்ஸ்.
ചോക്ലേറ്റ് മാത്രമേ ഉള്ളൂ.
ஆ, நினக்கு பின்ன நான் என்னோட
ആ, നിങ്ങൾ പെണ്ണ് കൊണ്ടുവരാന്ന് പറഞ്ഞ് എനിക്ക് വേണം കാരണം.
நீ வந்த சமயத்து இருந்தேன்னா உனக்கு பொண்ணுல பொண்டாட்டி வர நான் கொண்டு வரேன்.
உங்களை பொண்டாட்டி எங்க?
ஏன் பொண்டாட்டி இங்க இருக்குடா. நான் இனி இனி சீக்கிரம் கேளு. வரும்போது மாலை பொக்கே இந்த மாதிரி எல்லாம் கொண்டு வரணும்.
ഓക്കെ, ഗൂഗിൾ പേ സ്കാനർ ഇട്ടെങ്കിൽ എന്തിനാണെന്ന് വെച്ചാ ബൊക്കയും മാല.
ലംബോർഗിനി കിട്ടിയില്ല, പിക്കപ്പ് കൂടെ കൊണ്ടുവരട്ടാ.
என்னோட லெம்போகினி எடுத்துட்டு வாங்க.
അത് ഫുള്ളാ പൊടിയാച്ചി இருக்கு, என்ன பண்ற?
நீ கழுவிட்டு கொண்டு வா. டேய், நீலக்குயிலு பச்சைக்குயிலு எல்லா சேனல்லையும் கொண்டு வா. ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ട്രിപ്പ് കഴിഞ്ഞ് വരണെന്ന് സോഷ്യൽ മീഡിയ
നിങ്ങൾ ഇവിടെ നിന്ന് കന്യാകുമാരിയിലാണ് പ്ലെയിനിൽ കയറി പോയെന്ന് എല്ലാവരും പറയണം. അതുകൊണ്ട് മിണ്ടായി ഇന്റർനാഷണൽ ഒന്നും പറയാറായില്ല.
നിക്ക് wait wait பண்ண, அங்க வந்துட்டு இருக்கிறேன்.
Interest interest
எல்லாத்துக்கும் அங்க வந்துட்டு இருக்கிறேன். Okay
okay okay தமிழா பாண்டிதவாய்.
ஓகே. மலையாளம் மறந்துட்டடா.
சரி, அப்படியா? நீங்க இங்க வரும்போது எல்லாம் திரும்பி வரும்.
நன்றிக்கு என்ன சொல்லுவேன்?
ஆ?
അവിടെ தேங்க்யூக்கு என்ன சொல்லுவேன்?
தேங்காய் தேங்காய்.
தேங்காய். ஓகே. ஏன் ஸ்கூலில் படிச்சது?
ഞാൻ வந்து സ്കൂളിലെ ബാഗ് പറഞ്ഞാൽ അത് അവർക്കൊരു അപമാനം, അതുകൊണ്ടാണ് പിന്നെ മിണ്ടായിരിക്കുന്നത്. ആ
ஓகே, நீங்க வீடியோ கால் பண்ணு. அப்போ சீக்கிரம் லெவன் ஓ கிளாக்கு ஷார்ப் அங்க வரணும். ഏതടിക്കുന്ന സൗണ്ടാ ഇത് കേട്ട? ഇപ്പം കൈ അടിക്കുന്നതല്ലേ?
ഒന്നുകൂടെ കാണിച്ചേരാ.
ബൈ. பசங்களா ஷூட்டில் இருக்காங்க. മലേഷ്യ എങ്ങനെയുണ്ട്? ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എവിടാ?
എല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടപ്പെട്ടു. നമ്മളെ കുട്ടി സബ്സ്ക്രൈബർ ആണ് കേട്ടോ. നമ്മളവിടെ ട്രിവാൻഡ്രത്ത് നമ്മൾ കയറി അതേ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. ഇപ്പൊ തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഒരുമിച്ചാണ് അല്ലേ? ഗിഫ്റ്റൊക്കെ മേടിച്ചോ വീട്ടിലത്തേക്ക് കൊണ്ടുപോവേ? വാങ്ങിച്ചാ? ഓക്കെ, അടിപൊളി.
ഗൈസ്, ഇവിടെ എത്തിയിട്ട് കുറെ നേരെ അവരെ കാണാനൊന്നുമില്ല. ദാ ഇതൊക്കെ പിടിച്ചോണ്ടിരിക്കുകയാണ്. നാണക്കേടാ.
യവന് നാണമെന്ന് കഴിച്ച് നമ്മൾ ഇത്ര ഇത്ര ഫേമസ് ഒക്കെ ആയിട്ട് നിന്ന് നമ്മളല്ലേ എല്ലാരും ഇൻഫ്ലുവൻസ് ചെയ്യാണല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യാ. ആ യവൻ നാണിച്ച എങ്ങനെ കഴിച്ച് ഈ കേരളം മുന്നോട്ട് പോകും? You carry
இந்த புலி வரப்போறேன்.
പുളിയാ?
புலி പായം പുളി
പുല്ല് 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 പുല്ല്.
പോലെ ചോക്ലേറ്റ് എല്ലാം കൊണ്ടുവന്നാ മതി. എല്ലാവരും തിരിച്ചോട്ടിക്കും അതേപോലെ.
I start this this guy. This guy, this guy.
കിട്ടി
This guy.
നമ്മൾ ക്രിഞ്ച് പരിപാടിയാണ് എന്നാലും.
Thank you.